പൊന്നൂസേ,
എന്തപ്പാ?
വിശന്നിട്ട് വയ്യ, വേണ്ടാക്ക്. അന്നൊരു പണി ഏൽപ്പിച്ചാൽ ഭയങ്കര താമസമാണ് എനിക്ക്. വേഗം നോക്ക്. ഓ
ഇത് ഇത് ചൂട് വെച്ചിട്ട്.
ചീന്നല്ലട്ടെ. എന്താ കറി? ദോ- ദോശക്ക് എന്താ കറി ഉള്ളത് പൊന്നൂസേ?
ഉം.
ദോശക്ക് എന്താ കറി ഉള്ളത്?
ഇറച്ചി ഇറച്ചി ലെവലൂസേ.
ഇതെന്നാ?
ബീഫുണ്ട്.
ബ-
ബീഫ് കറി അല്ലേ?
മോള് ബീഫ് കൂട്ടണ്ട കേട്ടോ. ഏ
എന്താ?
മോള് ബീഫ് കൂട്ടിണ്ട് വെച്ചാ തടി വെക്കൂ, തടി വെക്കൂലേ?
എന്താ? മഴ പോയല്ലേ?
മെലിഞ്ഞു പോയോ?
ആ.
കയ്യൊക്കെ നോക്കട്ടെ, എല്ല് വന്നിക്കണോ നോക്കട്ടെ കൈക്ക്. ആ കൈക്ക് എല്ലൊക്കെ വന്നിക്കണോ? ഓ, എല്ലൊക്കെ കാണാൻ തുടങ്ങിപ്പോയി. അത് വേണ്ട, ഗുസ്തി വേണ്ട. എ- എല്ല് കാണാൻ പറഞ്ഞാലേ എല്ല് കാണിച്ചാ മതി, ഗുസ്തി കൂടണ്ട. വാ, ഈ കുട്ടി ശ്രമകരമായ ദോശ എടു എടുക്കണത് വരെ സംസാരിപ്പിക്കരുത്. എടുക്കട്ടെ. ഐഷ്. അങ്ങനെ ദോശ ഇടല്ലേ, ദോശ കോട്ടൊന്നും വരാൻ പാടില്ല കേട്ടോ. ഫുള്ള് സെറ്റപ്പിലാ. ഒരു ആ ഒടി ഒരു ഇതുണ്ടാകാൻ പാടില്ല, ഒക്കെ ഫില്ലാക്കി.
ഫില്ലാക്കണം.
കാരണം എന്താ വെച്ചാല് ദോശ തിന്നുമ്പോ ഓട്ട കണ്ടാലോ.
ഉം.
ദോശ ഇപ്പൊ തിന്നാനായോ?
ഉം.
തിന്നാനായോ?
അതായത് ഇന്നല്ലേ?
എല്ലാരും ഇപ്പഴല്ലേ തിന്നല്?
എ- എൽ- എല്ലാരും ഒപ്പരാ തിന്നല്.
പിന്നെ
ഇപ്പൊക്ക് വിശന്നിട്ടൊക്കെ വയ്യ.
ഇപ്പ ഇമ്മ നാനും
അപ്പൊ സിറാജിന് വേണ്ടേ?
സാധ്യതയുണ്ട്.
വേണ്ട, സിറാജിന് കൊടുക്കണ്ട.
ഇപ്പൊ എന്ന് പറയണ്ട.
സിറാജ് എന്റെ കമ്പ്യൂട്ടർ നല്ല ലോക്കാക്കി പോയില്ലേ?
അത് രാജമോനല്ലേ?
ആ സിറാജ് മോനാണ്.
വെച്ച് നോക്കല്ലേ?
ഓനക്ക് വിശക്കണമൊന്നുമില്ല, ഓനോ ഓനുള്ള ദമ്മുണ്ട്.
ഇപ്പൊ നിന്ന് പറയണ്ട.
നിങ്ങളങ്ങനെ പറയണ്ടപ്പ.
എന്നാ എനിക്കിപ്പോ വേണ്ട, എനിക്ക് വിശക്കുണ്ട്.
ഇപ്പൊ പറയണ്ട നിയമം രാജു ഉണ്ടാവും.
ആ റീനൈറ്റ് സിറാജ് ലവ്വ.
റീനൊക്കെ
ആ അതെ.
വെറുതെ ഓരോന്ന് പറഞ്ഞിട്ടാക്കണ്ട കേട്ടോ.
ഞാനത് വേറെ റസി ഇന്ത്യ
എനിക്കിഷ്ടാ റിനുവിനെ.
ഇന്ത്യ ഇഷാണ്.
ആ റിനു അന്നെ നോക്കി ചെയ്യല്ലേ, ഈ റിനുവിനെ നോക്കി ചെയ്യാ.
ഒമ്പത് ഇന്ത്യ വേറെ ഒമ്പത്.
മുപ്പത് ദിവസം കഴിഞ്ഞിട്ട്
മുപ്പത് ദിവസം കഴിഞ്ഞിട്ടോ?
ആ അതായത്
കാക്ക വരുമോ? കാക്ക വരുമോ? കുഞ്ഞിക്കാക്ക
ഇക്കാക ജീവിതത്തിൽ വേറെ ഉണ്ടാവും.
ഈ ചോദിച്ചു നോക്കോ? ഈ ചോദിച്ചു നോക്കോ?
ആ നല്ല
ആഹാ, ആ ആവി മുഖത്തേക്ക് വരണ്ട, വേവിക്കാൻ വെച്ചിട്ട്.
വന്നോട്ടെ, ഒന്നുകൂടി നെരിഞ്ഞോട്ടെ മോളെ. ഡാൻസ് കളിച്ചിട്ടാ ദോശ ഇടല്.
അതൊക്കെ ഫുള്ള് മറ്റേ ഒരു ഇതാണ് ഡാൻസ്. ആ ആ അവള് ദോശ ചൂടുമ്പോഴും ഡാൻസ്, പാട്ട് കേൾക്കുമ്പോഴും ഡാൻസ്. ഈ കോമിക് കളിക്കണ്ട, പറഞ്ഞതുപോലെ അങ്ങോട്ട് കേട്ടോ.
അയ്യാ പോണ്ട.
അങ്ങനെ തന്നെ വേണോ? അങ്ങനെ തന്നെ വേണോ?
അതാ.
ആ വെരി ഗുഡ്.
ഇതെന്താ?
വാവ്, എന്റെ കുട്ടി എല്ലാ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഏ
ഏ?
ഇന്ന് മറ്റേ ഉച്ചക്കുള്ള ചോറും ഇതൊക്കെ ഓളന്നെ ഉണ്ടായിക്കോട്ടെ.
പിന്നെ
നമുക്കിപ്പോ സുഖമല്ലോ, പണിയൊക്കെ പൊന്നൂസ് എടുക്കണേനൊക്കെ ഉണ്ട്. പൊന്നൂസ് എല്ലാ പണിയെടുക്കൂലേ?
ഇളക്ക് മോളെ.
പൊന്നൂസേ എല്ലാ പണിയെടുക്കൂലേ?
വേണ്ട.
വേണ്ട,
എല്ലാ പണിയെടുക്കണ്ട. ഇന്ന് രാവിലെ ഒക്കെ മുറ്റൊക്കെ വൃത്തിയാക്കിക്കല്ലോ, ഞാൻ കണ്ട്.
അടിച്ചറിയല്ലോ മോളെ മുറ്റം. ഇത് പണിയില്ലാത്ത
ഇന്ന് പണിയെടുക്കണ ദിവസാ. ഉച്ചൻ്റെ ശേഷം എന്താ പാടെന്ന് നോക്കിയാൽ മതി, അന്നേരം ഗാനമേളായിരിക്കും. വാവ്, ആ പൂച്ചനെ പായിപ്പിക്ക്. ആ പൂച്ചനെ മീൻ കൊടുത്തിനടി.
ഐസ് വിടല്ലേ.
വാഴ
ചിക്കു മോളെ കാലിന്റെ ഇടയിൽ വന്ന് ഇങ്ങനെ കളിക്കുകയാണല്ലേ?
എനിക്കത് നാളെ പോയിട്ട്.
ആ ചിക്കു നല്ല അടിക്കണം അതിന്. ആ എന്നാ കുടിക്കാ. പൊന്നൂസിന് വേണ്ടേ? പൊന്നൂസേ കുടിക്കാ,
ഏ എന്റെ
ചായ കുടിക്കാ.
ബസ്. ഞാൻ പേര്.
ഉം. ആ അനക്ക് രണ്ടെണ്ണം എനിക്ക് ഒന്നുമില്ലേ പൊന്നൂസേ? ഇനി ബാക്കിയൊക്കെ ഞാൻ തിന്നു. അവിടെ ഇരുന്ന് തിന്നോ?
അയ്യോ.
കഴിച്ചോ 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 പൊന്നൂസേ കഴിച്ചോളൂ. വാ, അതല്ലേ ചായ സൂപ്പർ.
ഏഴ്.
നല്ല രസമുണ്ട്.
പൊന്നൂസ് ഉണ്ടാക്കിയല്ലേ?
വാ, അടിപൊളി കേട്ടോ.
ലയു. ലയു.
സ്ഥിരമായിട്ട് തന്നെ ഇവിടുത്തെ ആസ്ഥാന പാചകക്കാരിയാക്കി മാറ്റാം. ഉം. എപ്പോഴും ഈ മൂട് ഉണ്ടാവുമോ? എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി തരുമോ? ഇല്ല.
അതുപോലെ തന്നെ.
ആ,
രാവിലെ.
സിറാജ് വരുമ്പത്തിനേക്ക് വേഗം തിന്ന് നിർത്താം.
ഏ
ഓൾക്കതിന് പഞ്ചസാര ഇടണ്ടേ?
സിറാജ് വരുമ്പത്തിനേക്ക് വേണ്ട, ഓൻ കൊടുക്കാൻ വേണ്ട, പാവം കൊടുക്കണ്ട.
ചിലത് വരും, അത് പാവല്ലേ. ഇപ്പൊ പറയണ്ട, അത് പാവല്ലേ, അയാൾക്ക് മോനല്ലേ.
ആ, സിറാജ് പാവാണ്, ചെറിയ മോനാണ്. ഞാനാണല്ലോ മൂന്നാലാളെ കൊന്നത്. വേഗം തിന്നൂട്, ചവിട്ടാണ് കിട്ടുന്നത്.
അങ്ങനെ പറയണ്ട. അത് എനിക്ക് അല്ലാതെ തരിക, അല്ലാതെ ഇപ്പൊ വരും.
ഉം.
എല്ലാരും വരും നാളെ.
എല്ലാവർക്കും വരുമോ?
നാളെയാണ്
നാളെ വരും, ഇന്നല്ല, നാളെ.
എങ്ങനെയല്ല, ഒമ്പതാ.
ഉം.
മുപ്പതിന്. ഓള് ഡേറ്റ് ഒക്കെ കണ്ടിക്കണ്
നീനുണ്ട്.
ഈ ഡേറ്റ് ഒക്കെ കണ്ടോ?
റിനു വരാന്.
ഓ, ആയില്ല. അത് ഇപ്പൊ വരും, അതങ്ങനെയാണ്.
ഒന്നോട്ടെ ഒന്നോട്ടെ.
അതുപോലെ ചായ വെച്ചതൊക്കെ അത് ആശയുടെ വെച്ച് അത് വെച്ച് മണ്ണായിരുന്നു.
കസാലൊക്കെ കൊണ്ടുവരും.
കസാരൊക്കെ വെച്ചിട്ട് ബിരിയാണി തിന്നണം.
ഉം.
ഉം. ബിരിയാണി മതിയോ?
പല കാര്യം തോന്നുന്നുണ്ട്.
ആ,
ഏ തിന്നൂട് മോള്.
അതിപ്പ
എന്നാ ഈ ചിക്കുന് ലേശം മീനെടുത്തൊട്ടാ. അതാ വന്നിരിക്കണം. ഉം. എല്ലാവർക്കും ചായയും കൊടുത്ത് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട്, ഓ എന്താപ്പോ ഇത് ഭയങ്കര, ഓ പണിയെടുക്കണ സമയത്ത് തിരിഞ്ഞു നോക്കൂല. പൊന്നോസ്
മുഖത്തിന് കനോ.
ആ വിളിച്ച് ദേഷ്യാണ് അത്. എല്ലാ പണിയെടുക്കണ്ടല്ലോ കുട്ടിയില്ലേ. ഇന്ന് രാവിലെ മുറ്റൊക്കെ അടിച്ചേരി വൃത്തിയാക്കി. ഏ കുട്ടീൻ്റെ ഒരു കഷ്ടപ്പാട്, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഈ കുട്ടി കഷ്ടപ്പെടുന്നത് കണ്ടില്ലേ?
എന്ത് കാര്യം വേറെന്തപ്പാ?
ആ, അതാ തുടങ്ങി കൈവേദന തുടങ്ങി. എന്തെങ്കിലും പണിയെടുക്കുമ്പോഴാണ് കൈവേദന. ഡോക്ടറെ അടുത്ത് പോണ്ടേ? ഏ പോണ്ടല്ലേ? നല്ല വേദന ഉണ്ടോ? ഓ, എൻ്റെ കുട്ടിക്ക് കയ്യില്ല. ഓ, എന്താ നൃത്തം.
മുളക്ക കൈ വെച്ചോണ്ടിട്ടാ ഐസ്ക്രീം വാങ്ങി തരണ്ട കേട്ടാ. ഓ, ഐസ്ക്രീം എന്ന് കേട്ടു കേൾക്കുമ്പോൾ കുട്ടിക്ക് ഒരു ഏമ്പക്കം വരും.
പോവാനുണ്ട്.
ആ പാത്രം കഴിച്ചിട്ട് പോവാണ്ടോ? എവിടെ പോവാള്? എന്താണ്? ഓ, വല്യമ്മ എന്താ പറഞ്ഞത്? കുട്ടിക്ക് ദേഷ്യം പിടിക്കണ്ടേ? ഏ, കഴിഞ്ഞോ? അപ്പൊ പോട്ടെ.
Okay.
Okay.
Okay, bye. Super.